ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള നാടൻ കോഴിക്കറിയാണ് റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് 1 കിലോ നാടൻ കോഴി ചെറുതായിട്ട് നുറുക്കി വൃത്തിയാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിൽ ഒരു മീഡിയം സൈസുള്ള ഇഞ്ചി ചെറുതായിട്ട് നുറുക്കിയെടുക്കാം. പിന്നെ ഒരു 6 ഇതൾ വെളുത്തുള്ളി, 1 ടീസ്പൂൺ കുരുമുളക്, പിന്നെ 1 ടീസ്പൂൺ പെരിഞ്ജീരകം. പിന്നെ നമ്മളിതിലേക്ക് ഗരം മസാല ഹോളായിട്ടുള്ളതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 2 ബേ ലീഫ്, 2 കഷ്ണം പട്ട, പിന്നെ 3-4 ഏലക്ക, ഒരു സ്റ്റാർ അനൈസ്, 3-4 ഗ്രാമ്പു ഇത്രയും ചേർത്ത് കൊടുക്കാം. പിന്നെ ജാതിപത്രി ചെറിയൊരു കഷ്ണം ചേർക്കുന്നുണ്ട് കേട്ടോ, നല്ലൊരു ഫ്ലേവർ കിട്ടാനാണ്. ഇതിന് വെള്ളമൊന്നും ചേർക്കണ്ട, നന്നായിട്ടൊന്ന് ചതച്ച് മാറ്റി വെക്കാം. ഉരുളിയിൽ വെളിച്ചെണ്ണ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി കൊത്തിയെടുത്തിട്ടുള്ള തേങ്ങ 1 കപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് ചെറിയ തീയിൽ വെച്ചൊരു ഗോൾഡൻ കളറാവുന്നവരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. തേങ്ങ ഒരു ഗോൾഡൻ കളറായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് മീഡിയം സൈസുള്ള 2 സവാള ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില, 4 പച്ചമുളക്, പിന്നെ ചുവന്നുള്ളി വൃത്തിയാക്കി എടുത്തത് അത് 1 കപ്പുണ്ട്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ ഉള്ളി വഴറ്റുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ചെറിയ തീയിലിട്ട് വേണം വഴറ്റാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും കേട്ടോ. ഇപ്പോൾ ഉള്ളി ഏകദേശം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി കൂട്ടില്ലേ, അതും കൂടെ ചേർത്തിട്ട് പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമുക്കതിലേക്ക് വലിയൊരു നന്നായിട്ട് പഴുത്ത തക്കാളി ചേർത്ത് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. തക്കാളി നല്ല വെന്ത് കുഴഞ്ഞു വന്നിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമുക്ക് സൈഡിലേക്ക് ആ മസാലയൊക്കെ ഒന്ന് തട്ടി മാറ്റിയ ശേഷം ആ പാത്രത്തിൻ്റെ നടുഭാഗത്തായിട്ട് 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, മല്ലിപ്പൊടി 1.5 ടീസ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, പിന്നെ ഗരം മസാല അത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, നമ്മൾ ഹോളായിട്ടുള്ള ഗരം മസാല ചേർത്തിട്ടുണ്ട് ഇതിൽ. ഇനി ഇത് കരിഞ്ഞു പോവാതെ ചെറിയ തീയിൽ വെച്ചിട്ട് ഈ മസാലയുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വൺസ് അതിൻ്റെ ആ ഒരു റോ സ്മെല്ലൊക്കെ അങ്ങ് പോയി കഴിയുമ്പോൾ നമുക്ക് അതെല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഉപ്പ് നിങ്ങൾ എപ്പോഴും ചെക്ക് ചെയ്ത് നോക്കണം, ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് മാറ്റി വയ്ക്കാം. 2 ഗ്ലാസ് തിളച്ച വെള്ളമാണ് നമ്മൾ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഈ കറീന് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഇനി ഇതിലേക്കാണ് നമ്മൾ ഇറച്ചി നേരത്തെ നുറുക്കി വെച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ നാടൻ ചിക്കന് വേവ് ഇത്തിരി കൂടുതലാണ്. അപ്പോൾ കുക്കറിൽ നിങ്ങൾ വേവിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ശരിയായിട്ട് കിട്ടത്തില്ല. അപ്പോൾ നല്ലോണം തിളച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് നുറുക്കി ഇറച്ചി കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മിനിമം 1 മണിക്കൂറെങ്കിലും ചെറിയ തീയിൽ വെച്ച് വേണം നമ്മളിത് വേവിച്ചെടുക്കാനായിട്ട്. ഇതിപ്പോൾ ഞാൻ ഒരു കൃത്യം 1 മണിക്കൂർ വേവിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മനസ്സിലാവും, അതിൻ്റെ എല്ല് നല്ല കട്ടിയാണ് കേട്ടോ, നല്ല ഇറച്ചി വളരെ കുറവുമാണ്, പക്ഷേ ടേസ്റ്റ് വൈസ് നല്ല അടിപൊളിയാണ്.
അപ്പോൾ എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് കൂടുതലും കുറച്ചൊക്കെ ചേർത്തോണേ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മൂടി ഒന്ന് തുറന്ന് നോക്കിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. അടി പിടിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഒരു മണിക്കൂർ കൊണ്ട് കറി നല്ലോണം തിളച്ച് വറ്റി കുറുകി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് താളിച്ചൊഴിക്കണം. അപ്പോൾ തീ ഓഫ് ചെയ്ത് നമുക്ക് ചെറിയൊരു പാത്രത്തിൽ വെളിച്ചെണ്ണ ചൂടാക്കിയെടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. പിന്നെ ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞൊരു 3-4 എണ്ണം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില, 4 വറ്റൽമുളക്, ഇതെല്ലാം കൂടി ചെറിയ തീയിൽ വെച്ച് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത ശേഷം കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം കറി അനക്കാതെ അടച്ച് വെക്കണേ. അപ്പോഴാണ് ആ ഫ്ലേവറൊക്കെ നല്ലോണം അതിലേക്ക് ഇറങ്ങുള്ളൂ. ഇങ്ങനത്തെ നാടൻ chicken കറിയൊക്കെ റെഡിയാക്കി എടുക്കുന്ന സമയത്ത് നമ്മൾ 2 മണിക്കൂർ മുന്നെങ്കിലും റെഡിയാക്കിയ ശേഷം മാത്രമേ അത് ഉപയോഗിക്കാവുള്ളൂ. കൂടുതൽ സമയം വെക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ആ ഇറച്ചി കഷ്ണങ്ങളിലേക്കൊക്കെ നല്ലോണം മസാലയൊക്കെ പിടിച്ച് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതിപ്പോൾ കപ്പയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളിയായിരിക്കുമേ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.